ഇറാന്റെ ആണവശക്തി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് വെടിനിർത്തലിലൂടെ വിരാമമിട്ടതോടെ പശ്ചിമേഷ്യ വീണ്ടും ശാന്തമായി. 12 ദിവസം നീണ്ടുനിന്ന ഓപ്പറേഷൻ റൈസിംഗ് ലയൺ വൻ വിജയമായിരുന്നെന്ന് വെടിനിർത്തലിന് ശേഷം നെതന്യാഹു പ്രഖ്യാപിച്ചു. ഈ യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ എന്ത് നേടി? ഇറാനിലെ പ്രധാനപ്പെട്ട 3 ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്തു. പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞർ, സുരക്ഷാ മേധാവികൾ, സൈനികർ എന്നിവരെ കൊലപ്പെടുത്തി. ഇസ്രായേലിനൊപ്പം ചേർന്ന് അമേരിക്ക ഇറാനിൽ ബങ്കർ ബസ്റ്റർ ബോംബറുകളിട്ടു. ഇസ്രായേൽ ഇറാന്റെ ആകാശമേഖല മുഴുവനായും നിയന്ത്രിച്ചു. നയതന്ത്ര വിമാനങ്ങൾക്ക് പറക്കാൻ പോലും ഇറാന് ഇസ്രായേലിന്റെ അനുമതി വേണ്ടിവന്നു. ഇസ്രായേലിനെ തുടച്ചു നീക്കുമെന്ന് ഖമേനി പറഞ്ഞിരുന്നുവെങ്കിലും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇറാന് അടിപതറി. യുദ്ധാവസാനം ഇസ്രായേലിന്റെ എല്ലാ വൈമാനികരും സുരക്ഷിതരായി തിരിച്ചെത്തി. ലോകം വീണ്ടും ഇസ്രായേലിന്റെ ശക്തി തിരിച്ചറിഞ്ഞു. ഇറാന്റെ പിന്തുണയ്ക്കായി ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും രംഗത്തു വന്നെങ്കിലും ഇസ്രായേലിന്റെ കരുത്ത് അവർ വീണ്ടും തിരിച്ചറിഞ്ഞു. 1000-ലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുമെന്ന് ഇറാൻ കരുതിയെങ്കിലും മരണം 29-ലൊതുങ്ങി. ഇസ്രായേൽ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചപ്പോൾ ഇറാൻ ലക്ഷ്യം വെച്ചത് ജൂതന്മാരെയായിരുന്നു. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കൃത്യമായ പ്രതിഫലനമായിരുന്നു ഹോസ്പിറ്റലുകൾ, പ്ലേ സ്കൂൾ എന്നിവിടങ്ങളിൽ ഇറാൻ നടത്തിയ ആക്രമണം. ഗാസയിൽ ഇസ്രായേൽ ഹോസ്പിറ്റലുകൾ ആക്രമിച്ചില്ലേ എന്ന് ചോദിക്കുന്നവർ ഹമാസ് ഹോസ്പിറ്റലുകളുടെ അടിയിലാണ് തുരങ്കമുണ്ടാക്കി ഭീകരാക്രമണം ആസൂത്രണം ചെയ്തുകൊണ്ടിരുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. ഈ ദിവസങ്ങളിൽ PALESTINE പ്രവർത്തകൻ ഹമാസ് പുറത്തു പോവുക എന്ന മുദ്രാവാക്യവുമായി രംഗത്തു വന്നതും ഇതിന്റെ തെളിവായിരുന്നു. അതേസമയം ഇറാൻ സമ്പുഷ്ടീകരിച്ച യുറേനിയം സുരക്ഷിതമായി മാറ്റിയെന്നും ഒരു മാസത്തേക്ക് മാത്രമേ ഇറാന്റെ ആണവ പദ്ധതികളെ മരവിപ്പിക്കുവാൻ കഴിഞ്ഞുള്ളൂ എന്ന UN ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ടും പുറത്തുവന്നിരുന്നു. ഇറാൻ വീണ്ടും ആണവായുധ നിർമ്മാണം പുനരാരംഭിച്ചാൽ അമേരിക്കയുടെ ശക്തി ഇറാൻ അറിയുമെന്ന് American vice president JD Vance പറഞ്ഞു. യുദ്ധം ഒരിക്കലും സമാധാനം സമ്മാനിക്കുന്നില്ല. എന്നാൽ ഈ യുദ്ധത്തിലൂടെ ഇസ്രായേലി ബന്ദികളെ വിട്ടുകിട്ടുവാനുള്ള ഹമാസിന്റെ വിലപേശൽ സാധ്യത പൂർണ്ണമായി മാറിവന്നതായാണ് കരുതുന്നത്.